ഈ ഒരു പെണ്ണിന്റെ ബോയ് ഫ്രണ്ട് മിലിറ്ററിയിലായോണ്ട് തന്നെ അവളൊരു വേറെ പയ്യനെ വിളിച്ച് വീട്ടിലേക്ക് വരാണ്. അങ്ങനെ രണ്ടുപേരും ബെഡിൽ കിടന്നുകൊണ്ട് കിസ് ചെയ്യുന്ന ടൈമിൽ അവളുടെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന അവളുടെ ബോയ് ഫ്രണ്ട് മുഖത്തുള്ള പുതപ്പ് മാറ്റി കിടന്ന് ഉറങ്ങാണ്. അവളുടെ ബോയ് ഫ്രണ്ട് വന്ന കാര്യം അവൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മിലിറ്ററിയിൽ നിന്ന് ലീവ് കിട്ടിയപ്പോൾ സർപ്രൈസ് ആയി അവൻ വീട്ടിലേക്ക് വന്നതായിരുന്നു. ബോയ് ഫ്രണ്ടിനെ കണ്ടതും അവൾ ആകെ ഞെട്ടിപ്പോവാണ്. തന്റെ കൂടെയുള്ള പയ്യനോട് അതെന്റെ ബോയ് ഫ്രണ്ട് ആണെന്ന് പറയുമ്പോൾ അവനക്ക് അവൾക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ട് എന്നുള്ള കാര്യം പോലും അറിയില്ലായിരുന്നു. കാരണം അവനക്കും അവളോട് നല്ല ഇഷ്ടമുണ്ടായിരുന്നു. എന്നാൽ പെട്ടെന്ന് ബോയ് ഫ്രണ്ട് ആണെന്ന് വെച്ചാൽ ഈ ഒരു പയ്യനെ കെട്ടിപ്പിടിക്കുകയാണ്. ആ പെണ്ണ് വേഗം തന്നെ അവിടെ നിന്ന് മാറി നിൽക്കുന്നുണ്ട്. എന്നാൽ ഈ ബോയ് ഫ്രണ്ടിന്റെ കയ്യിൽ നിന്ന് അവനെ വിടിപ്പിക്കാൻ നോക്കിയിട്ട് പറ്റുന്നേയില്ല. ബോയ് ഫ്രണ്ട് ആ സമയം വിചാരിക്കുകയാണ് അത് തന്റെ കാമുകയാണെന്ന്. അവൻ കണ്ണ് തുറക്കാനായിട്ട് പോകുമ്പോൾ തന്നെ ഈ ഒരു പയ്യൻ അവന്റെ കണ്ണ് പൊത്തിയതിന് ശേഷം ഈ ഒരു പെണ്ണ് പറയാണ്, കണ്ണിപ്പോ തുറക്കല്ലേ, നിനക്കൊരു സർപ്രൈസ് ഉണ്ട്, എന്റെ പിടി വിട്ടൊന്ന് തിരിഞ്ഞു കിടക്കാനായിട്ട് പറയാണ്. അവളെ വിശ്വസിച്ച് ആ ബോയ് ഫ്രണ്ട് ആണെന്ന് വെച്ചാൽ തിരിഞ്ഞു കിടക്കുന്നുണ്ട്. വേഗം തന്നെ ഈ പയ്യൻ ആ ഒരു ബെഡിൽ നിന്ന് മാറി നേരെ കട്ടിന്റെ അടിയിൽ പോയി ഒളിച്ചിരിക്കുകയാണ്. ഈ ഒരു പെണ്ണ് ആ സമയം അവിടെ കയറി കിടക്കുന്നു. അങ്ങനെ അവൻ കണ്ണ് തുറന്ന് ഇവളെ കിസ് ചെയ്യാൻ വരുന്ന സമയം അവൾ അവനെ അവോയ്ഡ് ചെയ്യാണ്. നിനക്ക് വേറെ പണിയില്ലേ, ഞാനിപ്പോ നല്ല മൂഡിലൊന്നല്ല, ഒന്ന് ചുമ്മാ തിരിയെന്ന് പറയാണ്. അത് കേട്ട ബോയ് ഫ്രണ്ടിന് നല്ല വിഷമാവുന്നുണ്ട്. കാരണം അവൻ കുറേ നാളായിട്ടാണ് ഇപ്പൊ മിലിറ്ററി നിന്ന് വന്നേക്കുന്നത്. ഇത്ര നാൾ കാണാണ്ടിരുന്നിട്ട് എന്തുകൊണ്ടാണ് അവൾക്കൊരു തരി പോലും സ്നേഹമില്ലാത്തതെന്ന് വിചാരിച്ചുകൊണ്ട് അവൻ റൂമിന്റെ പുറത്തേക്ക് പോകുന്നുണ്ട്. വേഗം തന്നെ ഈ പെണ്ണ് ആ ഒരു പയ്യനെ പുറത്തേക്കാക്കാൻ വേണ്ടി നോക്കുമ്പോഴെന്ന് വെച്ചാൽ ഈ ഒരു ബോയ് ഫ്രണ്ട് വീണ്ടും റൂമിലേക്ക് കടന്നു വരുന്ന സൗണ്ട് കേട്ടിട്ട് ഈ ഒരു പയ്യനെ അലമാരക്കുള്ളിൽ അവൾ ഒളിപ്പിക്കുകയാണ്. ഈ പയ്യനോട് ഭയങ്കര ദേഷ്യത്തോടുകൂടി ഒന്ന് ഇവിടുന്ന് പോയി തരുമെന്ന് കാമുകി പറഞ്ഞപ്പോൾ വിഷമത്തോടുകൂടി അവൻ അലമാര തുറക്കാനായിട്ട് പോവാണ്, അവന്റെ സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ഗേൾ ഫ്രണ്ട് ആ സമയം അലമാര തുറന്നിട്ടുണ്ടെങ്കിൽ പെട്ടുപോകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ നിന്നെ വെറുതെ പറ്റിച്ചല്ലേ, നിന്നെ ഞാൻ എത്ര നാളായി കണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞ് അവനെ കയറി കിസ് ചെയ്യാണ്. അങ്ങനെ അവർ രണ്ടുപേരും കട്ടിലിൽ കിടന്ന് ഉമ്മ വെക്കുന്ന സമയത്ത് പെട്ടെന്ന് ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. ആ ഒരു സമയം ഈ പയ്യൻ അവിടെ നിന്ന് പോകാനായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. ആ ഒരു ബോയ് ഫ്രണ്ട് ആ ഫോൺ എടുത്ത് നോക്കുമ്പോൾ അതിൽ മോമെന്നാണ് സേവ് ചെയ്തേക്കുന്നത്.
ഇത്
എൻ്റെ അമ്മയല്ല, നിന്റെ അമ്മയുമല്ല, പിന്നെ ഇത് ആരുടെ അമ്മയാ, ഇത് ആരുടെ ഫോണാ എന്ന് ചോദിക്കുകയാണ്. ആക്ച്വലി പറഞ്ഞാൽ ഈ പയ്യന്റെ ഫോണായിരുന്നു അത്. ഈ ബോയ് ഫ്രണ്ടിന് ഈ പെണ്ണിന്റെ മേലിലൊരു ഡൗട്ട് വരുന്നുണ്ട്. എന്നാ അവൾ അവിടെ കിടന്ന് തപ്പി പിടിക്കുകയാണ്. പെട്ടെന്ന് കെട്ടിലിന്റെ അടിയിൽ നിന്ന് ഈ ഒരു പയ്യൻ ഈ ബോയ് ഫ്രണ്ട് കണ്ടുപിടിക്കുന്നുണ്ട്. എന്നാൽ ഈ പെണ്ണ് വേഗം ഇവനൊരു കള്ളനാ, എനിക്കറിയില്ല എന്നൊക്കെ പറയാണ്. ഒരു റിങ് ആ ഒരു പയ്യന്റെ കയ്യിലുണ്ടായിരുന്നു. ഈ ബോയ് ഫ്രണ്ട് വിചാരിക്കുകയാണ് അവൻ ഇവളെ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടി വാങ്ങിക്കൊണ്ടുവന്ന റിങ് ഈ ഒരു കള്ളൻ മോഷ്ടിച്ചേ കാണുന്നത്, അതുകൊണ്ട് കള്ളൻ തന്നെയാണ് അതെന്ന് വിചാരിച്ച് അവനെ പുറത്താക്കുന്നുണ്ട്. എന്നാൽ ഈ പൊട്ടൻ റിങ് കൊടുത്ത ആ പെണ്ണിനെ പ്രപ്പോസ് ചെയ്യുന്ന സമയത്താണ് കാണുന്നത് അത് ശരിക്കും അവൻ കൊണ്ടുവന്ന റിങ് ആയിരുന്നില്ല, അത് ആ ഒരു പയ്യൻ കൊണ്ടുവന്ന റിങ് തന്നെയായിരുന്നു ഇവളെ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ മിലിറ്ററി ബോയ് ഫ്രണ്ടിന്റെ ബാഗിൽ നോക്കുമ്പോൾ അതിൽ വേറൊരു റിങ് കണ്ടിട്ട് ഇവനക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഇനി നമ്മളുടെ കല്യാണം നടക്കില്ല, എനിക്ക് നിന്റെ സ്വഭാവം മനസ്സിലായി എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോകാണ്. പിന്നീട് ആ പയ്യനെ കണ്ട് സംസാരിച്ച് നിനക്ക് ഈ പെണ്ണ് സെറ്റ് ആവൂല, നല്ലൊരു പെണ്ണിനെ കിട്ടുമ്പോൾ ഈ ഒരു റിങ് നീ അവൾക്ക് കൊടുത്താൽ മതി എന്ന് പറഞ്ഞാൽ ആ റിങ് അവൻ തിരിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പൊ ആ പെണ്ണിനെ രണ്ടുപേരെ നഷ്ടപ്പെടാണ്. ഉത്തരത്തിലിരിക്കുന്ന കിട്ടിയില്ല, കക്ഷത്തിലിരിക്കുന്ന പോവുകയും ചെയ്തു.